അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളിത് വീണ്ടും എത്തിയിട്ടുണ്ട്. ദേ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. നമ്മുടെ പൂച്ചപ്പെണ്ണ് ദേ രാവിലെ തന്നെ അടുക്കള വന്ന് കയറി കിടക്കുന്ന കണ്ടോ. അപ്പൊ ഈ പെണ്ണിന് ചോദ്യം പറച്ചിലും ഒന്നുമില്ല. ഇപ്പം രാവിലെ ഇങ്ങ് കയറി പോരുവാണ്. പിന്നെ അല്ലുക്കുട്ടനെ ഇച്ചിരി നേരം ദേ ചേച്ചി പിടിച്ചു വെച്ചോണ്ടിരിക്കുക കേട്ടോ. ആ കയറി വരുന്ന വരവിന് അല്ലുക്കുട്ടനും അവളും കൂടെ കുറച്ചു നേരമൊക്കെ വഴക്കുണ്ടാക്കും. പിന്നെ കുറച്ചു നേരമൊക്കെ വഴക്കൊക്കെ കഴിയുമ്പം ഇച്ചിരി നേരമൊക്കെ മര്യാദക്കൊക്കെ കിടക്കും കേട്ടോ രണ്ടുപേരും. അല്ലുക്കുട്ടനെ പിടിച്ചു വെച്ചില്ല, അല്ലുക്കുട്ടനെ പൊടിച്ചൊന്ന് ഉമ്മ കൊടുക്കാൻ ചെല്ലും. അപ്പൊ തന്നെ അവള് അടിക്കാൻ തുടങ്ങും. അങ്ങനെയൊക്കെയാണ് രാവിലത്തെ പരിപാടികൾ. അതുകൊണ്ട് ദേ പാറു ചേച്ചി കുറച്ചു നേരം ദേ അവനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക, നീ വഴക്കിനൊന്നും പോകണ്ടെന്നും പറഞ്ഞ്. രാവിലെ ദേ അടുക്കള നൂറുകൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. എന്നാ വീഡിയോ ഒക്കെ ഒന്നും ഇല്ല, ഇടാനില്ലാത്തപ്പോഴത്തേക്കിന് രാവിലെ ആണേലും ഞാൻ ചുമ്മാ ഇവരിങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്കിന് ഒന്ന് എടുത്തേക്കാന്ന് വെക്കും. ഏ അല്ലുക്കുട്ടൻ കണ്ടോ, അവളുടെ ചെവിയൊക്കെ ചെന്ന് മണക്കുവോ ഉമ്മ കൊടുക്കാനും ഒക്കെ ചെല്ലുക കണ്ടോ. അവളവിടെ മര്യാദക്ക് ഇരിക്കുക. അപ്പോഴാണ് അല്ലുക്കുട്ടൻ ചെന്ന് ഇങ്ങനെ അവക്കിട്ട് ചൊറിയുന്നത്. അന്നേരമാണ് അവള് നല്ല അടിയൊക്കെ വെച്ച് കൊടുക്കുന്നത് കണ്ടോ. അവള് കുറെയൊക്കെ ക്ഷമിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കിനാണ് അവളിങ്ങനെ വയലന്റ് ആകുന്നത്. പിന്നെ കുറച്ചു നേരമൊക്കെ വഴക്കെല്ലാം കഴിയുമ്പോഴത്തേക്കിന് രണ്ടും കൂടെ അവിടെ സമാധാനത്തോടെ കിടക്കും കേട്ടോ. അത് ഞാൻ കാണിക്കാവേ. ആദ്യത്തെ വഴക്കൊക്കെ കഴിഞ്ഞിതേ രണ്ടുപേരും ദേ സമാധാനത്തോടെ ഇരിക്കുന്ന കണ്ടോ. രണ്ടുപേരും കണ്ണി കണ്ണി നോക്കിയൊക്കെ ഇരിക്കുക കേട്ടോ. ഇപ്പത്തെ വലിയ കുഴപ്പമില്ലാതിരിക്കുക. ആദ്യം ആ എഴുന്നേറ്റ് വരുന്ന വരവിന് ആദ്യമായിട്ട് കാണുമല്ലേ അന്നത്തെ ദിവസം, അന്നേരമാണ് കൂടുതലും വഴക്ക്. പിന്നെ കുറെ നേരം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് കാണുമ്പോഴും ആദ്യം ഒരു വഴക്കാ. പിന്നെ കുറച്ചു നേരം ഇങ്ങനെയൊക്കെ ഇരുന്നോളും കേട്ടോ. പിന്നത്തെ പാറു ചേച്ചിക്ക് എക്സാം ഒക്കെ കഴിഞ്ഞത് കാരണം അവക്ക് രണ്ടു മൂന്ന് ദിവസം അവധിയാണ്. അപ്പത്തെ അവള് അല്ലുക്കുട്ടനുമായിട്ട് ഇതേ പകലൊക്കെ കുറച്ചു നേരമൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുവാ കേട്ടോ. അല്ലുക്കുട്ടനത്തെ ഗ്രൂമിങ്ങിനൊക്കെ കൊണ്ടുപോയിട്ട് വന്നപ്പോഴത്തേക്കിന് അവന്റെ ഷേപ്പൊക്കെ അങ്ങ് മാറിപ്പോയി. നേരത്തെ ആണെങ്കിൽ അവന് ഭയങ്കരമായിട്ട് രോമമൊക്കെ ഇങ്ങനെ ഈ പിന്നെ വയറേലും താ ഇങ്ങനെ ഈ കാലിന്റെ അവിടെയൊക്കെ ആണേലും താഴെ വന്ന് കാലെ വന്ന് മുട്ടിക്കിടക്കുമായിരുന്നു. പാദത്തിന്റെ അവിടെ വന്ന് മുട്ടിക്കിടക്കുന്ന പോലെയായിരുന്നു കേട്ടോ. ഇപ്പത്തെ വലിയ കുഴപ്പമില്ലാതെ അവനെ നല്ല സ്വാതന്ത്ര്യത്തോടു കൂടി നടക്കുകയോ ഓടുകയോ ചാടുകയോ ഒക്കെ ചെയ്യാം. നേരത്തെ ഒരു വല്ലാത്ത ഒരു അസ്വസ്ഥത നമുക്ക് കാണുമ്പം തന്നെ അങ്ങനെയായിരുന്നു കേട്ടോ. മുമ്പൊരിക്കലും ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ ഞങ്ങൾ ചെടി കുഴിച്ചു വെക്കുന്നതൊക്കെ? ആ ചെടിയാ കേട്ടോ നിറച്ച് പൂവുണ്ടായി. എന്നാ അല്ലിക്കുട്ടനും ഞങ്ങളും കൂടെ ഒക്കെ കുഴിച്ചു വെക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ പണ്ടിട്ടായിരുന്നല്ലോ. അശ്വതി തന്ന ചെടിയാ കേട്ടോ, അതിലൊക്കെ ഇപ്പൊ നിറച്ച് പൂവുണ്ടായി. പിന്നത്തെ നമ്മുടെ മിക്കുവിന് ഇതേ പുതിയ കൂടൊക്കെ വാങ്ങിച്ചു കേട്ടോ. അത് കാണാനായിട്ട് ഇതേ അശ്വതി വിളിച്ചപ്പോഴത്തേക്കിന് ഞങ്ങൾ അല്ലിക്കുട്ടനെയും കൊണ്ട് വന്നതാ കേട്ടോ. മിക്കു അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. മിക്കു ഇപ്പൊ ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. മിക്കു ഇപ്പൊ വാതിൽ തുറന്ന അപ്പൊ തന്നെ അല്ലിക്കുട്ടന്റെ സ്വഭാവം അന്നേരം ഇറങ്ങി ഓടും. ഞങ്ങളുടെ വീട്ടിലേക്ക് ഓടി വരും, പിന്നെ പറമ്പിലേക്കും ഒക്കെ ഇറങ്ങി പോകും കേട്ടോ. അതുകൊണ്ട് അശ്വതിയുടെ പണിയൊക്കെ കഴിയുന്നത് വരെ കൂട്ടിലിടാന്നും പറഞ്ഞുകൊണ്ട് പുതിയ കൂട് വാങ്ങിച്ചതാ കേട്ടോ. അശ്വതിയാണ് ഇവൻ വെളിയിലേക്ക് പോകുമ്പോഴത്തേക്കിനെല്ലാം ഇവന്റെ കാലും കൈയും ഇവന്റെ മുഖത്തൊക്കെ ആണെങ്കിലും നല്ലൊരു രോമമൊക്കെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ അശ്വതി എപ്പോഴും ഇവനെ നല്ല വൃത്തിക്ക് ഇങ്ങനെ കഴുകി നല്ല കുട്ടപ്പനാക്കി നിർത്തും. ആ കഴുകി അഞ്ചു മിനിറ്റ് പോലും കഴിയുന്നില്ല, അതിനു മുമ്പ് ഇവൻ വീണ്ടും ചെന്ന് ചെള്ളക്കകത്തോട്ടും മണ്ണിനകത്തോട്ടും പൊടിക്കകത്തോട്ടും എല്ലാം ഇവൻ ഇറങ്ങും. പിന്നെ അശ്വതി ഇതുപോലെ ഓടിച്ചെന്ന് പിടിച്ച് കൊണ്ടിട്ട് കഴിക്കും. അങ്ങനെ അശ്വതി മടുത്ത് കഴിഞ്ഞപ്പോൾ അശ്വതി കൂട് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇവന് ഇച്ചിരി പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അശ്വതിയുടെ കുഞ്ഞു ചൂട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവനെ പേടിപ്പിക്കാനായിട്ട്. അതൊക്കെ കാണുമ്പോ ഇവൻ നല്ലതായിട്ട് അനുസരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അല്ലുക്കുട്ടനാ ഒട്ടും അനുസരണ ഇല്ലാത്തത്. അവനോട് നമ്മൾ എന്നെ ചൂട്ടല്ല എന്നാ കാണിച്ചാലും ചൂട്ട് നമ്മളെ അവൻ പിടിച്ച് മേടിച്ച് വേണം നമുക്ക് ഒരെണ്ണം തരും. അതുപോലത്തെ സ്വഭാവം അല്ലുക്കുട്ടന്. മിക്കുവിന് അങ്ങനത്തെ ഒന്നുമല്ല, മിക്കു നല്ല മിടുക്കനാ കേട്ടോ. മിക്കുവിന്റെ അടുത്തുനിന്ന് തിരിച്ച് ഞങ്ങളിതേ കയറി വന്നപ്പോഴത്തേക്കിന് നമ്മുടെ പൂച്ചപ്പെണ്ണ് ദേ നമ്മുടെ പൂന്തോട്ടത്തിലെ പൂവൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. പിന്നെ അവള് ഞങ്ങളെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അശ്വതിയുടെ വീട്ടിലോട്ട് ഇവളിവിടെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചു കയറി വന്നപ്പോഴത്തേക്ക് ആത്തു ചേച്ചി ഇതേ അവളെ കൊഞ്ചിക്കുക കേട്ടോ. അല്ലുക്കുട്ടന് അത് വലിയ ഇഷ്ടമില്ല കേട്ടോ, അവൻ നോക്കി നിൽക്കുന്ന കണ്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ കാത്തു ചേച്ചിക്ക് ബോട്ടണി ലാബില് എന്നാ ചേമ്പ്, ചേമ്പിന്റെ ഇല, അയ്യോ ചേമ്പിന്റെ വേര്, പിന്നെ എന്നാ കൊടകന്റെ തണ്ടോ, പിന്നെ ഒരു സാധനം മഴ കണ്ണുനീർത്തുള്ളി ഇതൂടെ വേണമായിരുന്നു. അപ്പൊ അത് പറിക്കാൻ വേണ്ടി ഞങ്ങൾ താഴെ തങ്ങണിയമ്മയുടെ വീട്ടിലേക്ക് പോയേ. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പം ഒരുത്തി ഞങ്ങൾ അല്ലുക്കുട്ടനെ അവിടെ കെട്ടിയിട്ടാച്ചാ പോയത്. എന്നാ ഇവള് പൂച്ചപ്പെണ്ണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇറങ്ങി ഞങ്ങളുടെ കൂട്ടത്തിൽ അവിടെ തങ്ങണിയമ്മയുടെ വീട്ടിൽ വന്ന് ഞങ്ങളതെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് തിരിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ വീട്ടിലേക്ക് തന്നെ. അപ്പൊ അവളും ഞങ്ങൾക്കൊരു കാവല് പോലെ ഇപ്പൊ കേട്ടോ. ഇവളും ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എപ്പോഴും നടക്കുന്നത്. ഞങ്ങൾ എവിടെ പോയാലും അവളുടെ ഒരു കണ്ണ് ഞങ്ങളുടെ പുറകെ ഉണ്ട് കേട്ടോ. പിന്നത്തെ പാറു ചേച്ചി ഇതേ അല്ലുക്കുട്ടന് കൊടുക്കാനായിട്ടുള്ള മരുന്ന് എടുക്കുക കേട്ടോ. മരുന്ന് എടുക്കുമ്പോഴേ അല്ലുക്കുട്ടൻ ഓടി ചെല്ലുന്നതാണ്. ഇന്നതേ പാറു ചേച്ചി വിളിച്ചിട്ട് വലിയ ഗമയിലൊക്കെ ആദ്യം നിൽക്കും. പിന്നെ അവള് വിളിക്കുമ്പോഴത്തേക്കിന് ഓടി വരും, ഓടി ചെല്ലും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി മരുന്ന് കുടിക്കാനായിട്ട്. പണ്ടൊക്കെ നമ്മള് ബലം പ്രയോഗിച്ചൊക്കെ കൊടുത്തോണ്ടിരുന്നതാ. ഇപ്പത്തെ കണ്ടോ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മരുന്നിനാണേല്. നമുക്ക് വലിയ പ്രശ്നമില്ല കൊടുക്കാനായിട്ട്. അവൻ വന്ന് തന്നെ വന്ന് കുടിച്ചോളും കേട്ടോ. പിന്നെ ലാസ്റ്റ് തീർന്നു കഴിയുമ്പോ അവന് സങ്കടമാ കേട്ടോ, കുറച്ചുകൂടെ കിട്ടിയിരുന്നെങ്കിൽ നോക്കും. ഇത് അല്ലുക്കുട്ടന്റെ പൂട പൊഴിയുന്നതിന് നമ്മൾ അവിടെ പറഞ്ഞപ്പോഴത്തേക്കിന് അവിടുത്തെ ഡോക്ടർ കുറിച്ച് തന്നതാ കേട്ടോ. ഇതാ അവന് ഇഷ്ടം, വേറെ മരുന്നൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ഇത് ഇതെന്തായാലും വലിയ ഇഷ്ടമാണ്. ഇത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതേ പോവുകയാണ്. ഇനി ഇതേ പാറുവിനെ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കും, കുറച്ചുകൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഓർത്തോണ്ട് കണ്ടോ പാറു ഇനി എടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കുവാണ്. പാറുക്കുട്ടി അവനോട് പറയടാ തീർന്നു പോയെന്ന് പറയും കണ്ടോ. ചേച്ചിക്കിട്ട് നോക്കുവോ ഇനിയും കൊടുക്കുവോ എന്നൊക്കെ ഓർത്ത്.
മരുന്ന് കുടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതേ അല്ലുക്കുട്ടൻ ചാടിത്തേ കട്ടിലോട്ട് കയറിത്തേ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞാൻ ദേ ഇപ്പുറത്തെ കട്ടിലിരുന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഇനി എൻ്റെ അടുത്തിരിക്കുവാണേ.
ഇന്നത്തെ കുരുത്തക്കേടെല്ലാം കഴിഞ്ഞ് ഇനി ഉറങ്ങാനായിട്ടുള്ള സമയമായി. ഇന്നത്തെ പാറു ചേച്ചിത്തെ അല്ലുക്കുട്ടന്റെ കഴുത്തേത്ത് ബെൽറ്റെല്ലാം അഴിച്ചു കൊടുക്കുക കേട്ടോ. ഉറങ്ങാൻ നേരം ബെൽറ്റും ലീഷും ഒന്നും വേണ്ടല്ലോ, അതെല്ലാം അഴിച്ചൊക്കെ കഴിഞ്ഞ് മിടുക്കനായിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഇനി അല്ലുക്കുട്ടന്റെ പുത്തൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാവേ.